ചേർത്തല നഗരസഭയുടെ ആനത്തറ വേളിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇനി മുതൽ ഹരിതോദ്യാനം എന്ന പേരിൽ അറിയപ്പെടും. മുൻ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ നാമകരണ പ്രഖ്യാപനം നിർവഹിച്ചു. ചേർത്തല നഗരസഭയുടെ ആനത്തറവേളിയിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രം ഇനി മുതൽ ഹരിത ഉദ്യാനം എന്ന പേരിൽ അറിയപ്പെടും. ആനത്തറവേളിയിലെ ശുചിമുറി മാലിന്യ പ്ലാന്റ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മുൻ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ നാമകരണ പ്രഖ്യാപനം നിർവഹിച്ചു.
ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്കറിയാലോ, സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ കേരളം നമ്പർ വണ്ണാണ്. 4 വർഷമായിട്ട് നമ്മൾ നമ്പർ വണ്ണായിട്ട് നിൽക്കുക. പക്ഷെ നമ്പർ വണ്ണായിട്ട് നിൽക്കുകയാണെങ്കിലും ഈ ഓരോ വികസന ലക്ഷ്യത്തിന്റെ ബന്ധപ്പെട്ടിട്ട് അവർ ഓരോരോ ചെറിയ ചെറിയ പോയിന്റുകളുണ്ട്, എന്തിലൊക്കെ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് താരതമ്യപ്പെടുത്തും. അത് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ദ്രവമാലിന്യ സംസ്കരണത്തിന്റെ രംഗത്ത് നമ്മൾ നമ്പർ വണ്ണൊന്നുമല്ല. നമ്മൾ 30 സംസ്ഥാനങ്ങളിൽ 28-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏറ്റവും മോശപ്പെട്ട നമ്മുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ കേരളം ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്നത് ദ്രവമാലിന്യ സംസ്കരണത്തിലാണ്. ശരാശരി, ദേശീയ ശരാശരി 55%, നമ്മൾ 3%. ആൻഡ് ഈ 3% രണ്ട് നഗരസഭകളുടെ ഇത് വെച്ചുകൊണ്ടാണ്. അതും കൂടി കൊണ്ടാണ് ചേർത്തല എന്നുള്ള നഗരസഭയിൽ ഇങ്ങനെ ഒരു പ്ലാന്റ് വരുന്നത്. നിങ്ങൾ ഭയങ്കര പാത്ത് ബ്രേക്കറാണ്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി ടി.കെ. സുജിത്ത് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, എ.എസ്. സാബു, ഏലിക്കുട്ടി ജോൺ, കൗൺസിലർമാരായ ആശ മുകേഷ്, ലിസി ടോമി, CDS chairperson advocate P Jyothimol, CPM area secretary B Vinod, Congress S ജില്ലാ പ്രസിഡന്റ് എം.ഇ. രാമചന്ദ്രൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. ആനത്തറവെളിയിൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന് പുറമെ ഹരിതകർമ്മ സേനയുടെ മെറ്റീരിയൽ കളക്ഷൻ സെന്ററും നഗരസഭ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. നിലവിൽ പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിച്ചു വരുന്നു. ഇവിടെ തന്നെ ആധുനിക രീതിയിലുള്ള വോൾട്ട് ടൈപ്പ് ശ്മശാനത്തിന് കെ.സി. വേണുഗോപാൽ എംപി 15 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടിച്ചേരുന്ന സമുച്ചയത്തിനാണ് ശാരദാ മുരളീധരൻ നാമകരണം നടത്തിയത്. വിൻമീഡിയ, ചേർത്തല.